ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം സമർപ്പിതർ മരണപ്പെട്ടു കഴിയുമ്പോൾ അത് ആഘോഷമാക്കുവാൻ വെമ്പൽ കൊള്ളുന്ന സോഷ്യൽ മീഡിയകളെക്കുറിച്ചും പൊതുജനങ്ങളെക്കുറിച്ചും ആണ്. ആരാണ് സമർപ്പിതർ? സഭയ്ക്ക് വേണ്ടി സേവനം ചെയ്യുവാനും ക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകം മുഴുവനിലും അറിയിക്കുന്നതിനു വേണ്ടിയും സഭ ദൈവത്തിനു മുന്നിലും ദൈവം സഭയ്ക്ക് മുന്നിലും വെക്കപ്പെട്ടവരാണ് സമർപ്പിതർ. വൈദികർ, സന്യസ്തർ, സന്യാസിനികൾ ഇവരെല്ലാം സമർപ്പിതരാണ്. സമർപ്പിതരും മനുഷ്യരാണ്. അവർക്കും ദുഃഖവും സന്തോഷവും രോഗവും കഷ്ടപ്പാടുകളും എല്ലാം ഉണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടുപരിചയമുള്ള ഒരു വൈദികൻ ആത്മഹത്യ ചെയ്തു. 3 ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരു യുവ വൈദികൻ ന്യൂമോണിയ മൂലം ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെട്ടു. 4 മാസം മുൻപ് പരിചയമുള്ളതും മുൻപൊക്കെ ധ്യാനം നയിച്ചിരുന്നതുമായ ഒരു നല്ല വൈദികനും ആത്മഹത്യ ചെയ്തു. 2 മാസം മുൻപ് ഒരു കോൺവെന്റിലെ സന്യാസിനിയും ആത്മഹത്യ ചെയ്തു. ഈ വർഷം ജനുവരി മാസത്തിൽ മറ്റൊരു സിസ്റ്ററും ആത്മഹത്യ ചെയ്യുകയുണ്ടായി. എപ്പോഴൊക്കെ സമർപ്പിതർ മരണപ്പെടുന്നുവോ അപ്പോഴെല്ലാം ചെറിയ ഒരു ന്യൂസ് മാത്രം ആയി ഒതുക്കാതെ സോഷ്യൽ മീഡിയ ആഘോഷമായി കൊണ്ടാടുകയാണ് സമർപ്പിതരുടെ മരണങ്ങൾ. പൊതുജനം തെറി അഭിഷേകം നിറഞ്ഞ കമന്റുകൾ ഇട്ട് കളിയാക്കുകയാണ് സമർപ്പിതരെ. രോഗം വന്നാൽ കൃപാസനത്തിൽ പോകാൻ പറഞ്ഞ് കളിയാക്കുക, ആത്മഹത്യയാണെങ്കിൽ അവിഹിത ബന്ധങ്ങൾ ആരോപിക്കുക, മരിച്ചാലും വെറുതെ വിടാത്ത വികലമായ മനസ്സുള്ള നരജന്മങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ് ഇത്. കണ്ണൂരുള്ള 60 വയസ്സിന് മീതെ പ്രായമുള്ള ഒരു ബേബിച്ചേട്ടൻ എല്ലാ ആത്മീയ ചാനലുകളുടെ കമൻറ്റ് ബോക്സിലും കയറി വൈദികരെയും സന്യാസിനികളെയും കേട്ടാൽ അറപ്പുവരുന്ന തെറികൾ വിളിക്കുകയാണ്. അതിനെതിരെ ഒരു കേസ് പോലും ഫയൽ ചെയ്യുവാൻ നട്ടെല്ലുള്ള ഒരു ക്രിസ്ത്യാനിയും കേരളത്തിൽ ഇല്ല എന്നത് നമ്മൾ അയാളുടെ കമന്റ് അംഗീകരിച്ചു കൊടുക്കുന്നു എന്നതിൻ്റെ പ്രത്യക്ഷമായ തെളിവാണ്. വൈദികരോ സന്യസ്തരോ ആത്മഹത്യ ചെയ്താൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നത് ക്രിസ്ത്യാനികൾ തന്നെയാണ്. ഒരു 5 മിനിറ്റ് സമയം പോലും മരിച്ച വ്യക്തിയുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾക്ക് കഴിയുന്നില്ല.
സ്നേഹമുള്ളവരെ, ഒന്ന് ആലോചിച്ചു നോക്കുക. ആത്മഹത്യ എന്ന ഒന്ന് ഈ ലോകത്തിൽ ഇല്ല. ആത്മാവിനെ കൊല്ലാൻ എനിക്കോ നിങ്ങൾക്കോ സാധ്യമല്ല. നാം കൊല്ലുന്നത് ജഡത്തെയാണ്. ജഡത്തിന് ജീവൻ നൽകുന്നത് എന്തോ അതാണ് ആത്മാവ്. ജഡത്തിൽ നിന്നും ആത്മാവ് വേർപെടുന്നതാണ് മരണം. മരിച്ച വ്യക്തിയുടെ ഭാഗത്തു നിന്നും അയാളുടെ അവസ്ഥകളെ ഓർത്ത് ചിന്തിക്കുവാനോ അയാൾ ജീവിച്ചിരുന്നപ്പോൾ ഒരു ഫോൺ കോൾ വഴി അച്ഛ സുഖമാണോ, വീട്ടിലേക്കൊക്കെ പോകാറുണ്ടോ, അപ്പനും അമ്മയും ഒക്കെ എന്തു പറയുന്നു എന്ന് ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? അച്ഛൻ കുർബാന ചൊല്ലുന്നു, നല്ല ചിക്കൻ കറിയും പോത്തിറച്ചിയും കൂട്ടി ഫുഡ് കഴിക്കുന്നു, പിന്നെയും കുർബാന ചൊല്ലുന്നു, വീണ്ടും ഫുഡ് കഴിക്കുന്നു. ഇതാണ് എല്ലാവരുടെയും ധാരണ. ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്ന എത്രയോ വൈദികരെ എനിക്കറിയാം. മാമോദിസായുടെയും വിവാഹത്തിൻ്റെയും അടിയന്തരത്തിൻ്റെയും ഒക്കെ ഫുഡ് കഴിച്ച് കിടന്നുറങ്ങിയാൽ മതി, വെളുപ്പിനെ ഒരു കുർബാന എന്നാണ് ഭൂരിപക്ഷം വിശ്വാസികളുടെയും ചിന്ത. കുർബാന അത്ര വലിയ പണിയാണോ? ആ ധാരണ തെറ്റാണ്. വിവാഹം കഴിച്ചിട്ടില്ല, മക്കളില്ല, അതിനാൽ വൈദികർക്ക് എന്താണ് ഇത്ര ചെലവ് ഉള്ളത്? ശരിയാണ്, ചില ഇടവകകളിൽ ഒത്തിരി പാവപ്പെട്ട ആളുകൾ ഉണ്ടാകാറുണ്ട്. ആഘോഷമായ ഒരു പാട്ടുകുർബാന പോലും ഇല്ലാത്ത ഇടവക പള്ളികൾ ഉണ്ട്. ആഴ്ചയിലൊരിക്കൽ രണ്ടോ മൂന്നോ മരിച്ചവരുടെ ഒപ്പീസ് മാത്രമുള്ള പള്ളികളും ഉണ്ട്. ഒട്ടും സാമ്പത്തിക ഭദ്രതയില്ലാത്ത പള്ളികളിൽ വളരെ പിശുക്കി ജീവിക്കുന്ന വൈദികരുടെ അടുത്ത് ഏതെങ്കിലും അമ്മച്ചി വന്ന് പറയും, അച്ഛ ഭർത്താവ് മരണപ്പെട്ടു, മക്കൾ ഇല്ല, ഞാൻ രോഗിയാണ്, മരുന്ന് വാങ്ങാൻ എന്തെങ്കിലും തരാമോ? അച്ഛൻ 1000 രൂപ ആ ചേച്ചിക്ക് കൊടുത്താൽ അച്ഛൻ ഇടവകയിലെ പാവപ്പെട്ട ഏതെങ്കിലും കൊച്ചിന് പുസ്തകം വാങ്ങി തരാമെന്ന് പറഞ്ഞത് അത് മാറ്റിവെക്കേണ്ടി വന്ന ഒരവസ്ഥയുണ്ടാകും. അല്ലെങ്കിൽ ബൈക്കിൽ പെട്രോൾ അടിച്ച് രൂപതയിൽ ഒരു മീറ്റിങ്ങിന് പോകാം എന്ന് വിചാരിച്ചതിന് പകരം മീറ്റിങ്ങിന് പോകുന്ന അടുത്ത ഇടവകയിലെ അച്ഛനോട് ഒന്ന് ഇതുവഴി വരാമോ, എൻ്റെ ബൈക്ക് കേടായി എന്ന് കള്ളം പറയേണ്ടി വരും. എത്രയോ വൈദികർ ഒത്തിരി പേരെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു, ആരും അത് ഓർക്കുന്നു പോലുമില്ല. നിരവധി രോഗങ്ങളോട് പടവെട്ടിക്കൊണ്ടിരിക്കുമ്പോളായിരിക്കും ഇടവകയിലെ യൂണിറ്റ് വിഭജനമോ പള്ളിയുടെ പുനർനിർമ്മാണമോ ഒക്കെ വരുന്നത്. വികാരിയച്ഛൻ നോമിനേറ്റ് ചെയ്ത പ്രതിനിധി യോഗ അംഗങ്ങൾ വരെയും പ്രതിനിധി യോഗത്തിൽ തിരുത്തൽവാദികളോടൊപ്പം ചേർന്ന് മൗനം പാലിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വികാരിയച്ഛൻ അനുഭവിക്കുന്ന മാനസികാവസ്ഥ വളരെ വലുതായിരിക്കും.
യൂദാസിനെ പോലെ ഒറ്റിക്കൊടുക്കുന്ന പള്ളി പ്രമാണിമാരും ചില ഇടവകകളിൽ കാണുവാൻ കഴിയും. ചുമ വന്നാലും പനി വന്നാലും കുർബാന ചൊല്ലുന്നത് മുടക്കം വരാൻ പാടില്ല. മുടങ്ങിയാൽ തന്നെ മറ്റൊരു വൈദികനെ കുർബാനയ്ക്കായി കണ്ടെത്തണം. കുർബാന ചൊല്ലാൻ അൾത്താരയിൽ കയറിയാൽ കുർബാന പൂർത്തിയാക്കാതെ ഇടയ്ക്ക് വെച്ച് നിർത്തി പോകാനും പാടില്ല. ഒരു വൈദികൻ ഞായറാഴ്ച ദിവസം എന്നോട് പറയുകയാണ്, 3 കുർബാന ചൊല്ലി, ഇനി കെട്ടുകുർബാന ചൊല്ലുവാൻ എന്നെ കൊണ്ട് ആവില്ല. വിവാഹത്തിന് കുർബാന വേണ്ടെന്ന് തീരുമാനം വരാൻ കാരണം തന്നെ ഞായറാഴ്ചകളിൽ വിവിധ കുർബാനകൾ അല്ലാതെ തന്നെ ഉള്ളതുകൊണ്ടാണ്. വിശുദ്ധ കുർബാന അർപ്പണം വളരെ ഈസിയായി ചെയ്യാവുന്ന ഒരു കാര്യം അല്ല. ഇടവക ഭരണം അത്ര എളുപ്പമുള്ള ഒരു സംഗതിയും അല്ല. 100 വീടേ ഉള്ളൂ എങ്കിൽ മിനിമം 300 പേരുടെയും വ്യത്യസ്തമായ സ്വഭാവ രീതികൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ആ ഇടവകയെ ഒരു വൈദികൻ നയിക്കേണ്ടത്. അല്ലെങ്കിൽ ആരോപണങ്ങൾക്കും ക്രൂശിക്കപ്പെടലുകൾക്കും വിധേയനാക്കപ്പെടും. ഇതൊന്നും മനസ്സിലാക്കാതെ വൈദികരെ തെറി വിളിക്കുന്നവരെ നിങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കും ശാപം, അല്ലാതെ ഒരു അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നില്ല. ഇടവക ഭരണത്തിൽ ഒത്തിരി വിഷമവൃത്തത്തിലൂടെ കടന്നു പോകുമ്പോഴായിരിക്കും പലപ്പോഴും അപ്രതീക്ഷിതമായ രോഗങ്ങൾ വൈദികർക്ക് വന്നു ചേരുക. അതോടെ തന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന ചിന്ത ഏതൊരു വ്യക്തിയെ പോലെ സമർപ്പിതർക്കും ഉണ്ടാകും. അത് ചിലപ്പോൾ ഡിപ്രഷനിലേക്ക് നയിച്ചേക്കാം. ചേർത്തു പിടിക്കേണ്ട ഇടവക ജനം കൈവിട്ട് കളയുമ്പോൾ ഒരു നിമിഷം പതറിപ്പോയേക്കാം. അത് ജഡത്തിൻ്റെ മരണത്തിലേക്ക് നയിച്ചേക്കാം. നാം എവിടെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചുവോ അവിടെ നിന്ന് തന്നെ കുറ്റപ്പെടുത്തലും വെറുപ്പും നിറഞ്ഞ ദുരനുഭവങ്ങൾ ഉണ്ടാകുവാൻ ഇടയായാൽ പിടിച്ചു നിൽക്കുവാൻ പ്രാർത്ഥനയല്ലാതെ മറ്റ് മാർഗങ്ങൾ ഇല്ല. കൊറോണ സമയത്ത് ഒരു വൈദികൻ എന്നെ ഫോണിൽ വിളിച്ച് പറയുകയാണ്, ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്, ശ്വാസം മുട്ടുണ്ട്, പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട വൈദികനോട് ഞാൻ ചോദിച്ചു, ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്? നമ്മുടെ ഹോസ്പിറ്റലിലേക്ക്. അച്ഛ, ദയവ് ചെയ്ത് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകണം. അച്ഛനോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ അച്ഛൻ തിരിച്ചു പറയുകയാണ്, വേറെ ഹോസ്പിറ്റലിൽ പോകാൻ എൻ്റെ കയ്യിൽ കാശില്ല. എൻ്റെ കയ്യിൽ പണമുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ മാക്സിമം ആ അച്ഛന് വേണ്ടി മാക്സിമം ചെലവ് ചെയ്യുമായിരുന്നു. പാവം വൈദികൻ, ചേട്ടൻ്റെ സ്ഥാനത്ത് ഞാൻ കണ്ട ഒരു വ്യക്തിയായിരുന്നു ആ വൈദികൻ. കൊറോണ സമയത്ത് മരണപ്പെട്ടു പോയി. വളരെയധികം എന്നെ സ്നേഹിച്ച ഒരു വൈദികനായിരുന്നു അദ്ദേഹം. കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് നല്ല ചികിത്സ വേണ്ടെന്ന് വെച്ച ഒത്തിരി വൈദികർ നമ്മൾക്കിടയിലുണ്ട്. 3 വർഷം മുമ്പ് എറണാകുളത്ത് നിന്നും ഒരു സന്യാസ സഭയിൽപ്പെട്ട പ്രായം ചെന്ന വൈദികൻ എൻ്റെ ഫോണിലേക്ക് വിളിച്ചു പറയുകയാണ്, എൻ്റെ കുറച്ച് പുസ്തകം ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്, അവസാനം പബ്ലിഷ് ചെയ്ത 3 ബുക്കുകളും ഇവിടെയുണ്ട്, ഒന്ന് വിറ്റ് തരാമോ? മരുന്ന് വാങ്ങുവാൻ കാശില്ല, ആരോടും ചോദിക്കാനൊന്നും എനിക്ക് നിവൃത്തിയില്ല, നിന്റെ നമ്പർ ഇതിലുണ്ട്, അത് കണ്ടപ്പോൾ ഞാൻ നിന്നോട് വിളിച്ചു പറഞ്ഞെന്ന് മാത്രം, കുറച്ച് പുസ്തകമേ ഉള്ളൂ, നീ അതൊന്ന് വിറ്റ് തരാമോ? പേര് കേട്ട പ്രശസ്തിയുള്ള ആത്മീയ പുസ്തകങ്ങളുടെ എഴുത്തുകാരൻ ഒന്നുമല്ലാത്ത എന്നെ വിളിച്ച് ചെറിയ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ ഞാനാകെ വിഷമിച്ചു പോയി. എൻ്റെ കയ്യിൽ ആ വൈദികൻ്റെ പുസ്തകങ്ങൾ ഒത്തിരി ഉണ്ട്, കുറച്ച് പൈസ കൊണ്ടുകൊടുക്കണമെന്ന് വിചാരിച്ച് വിചാരിച്ച് നടന്നതല്ലാതെ ആ ഒരു മാസം എനിക്കൊന്നും ചെയ്യുവാൻ കഴിഞ്ഞുമില്ല. ആ മാസം തന്നെ എറണാകുളത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ആ വന്ധ്യപുരോഹിതൻ മരണപ്പെട്ടു. ഞാൻ പറഞ്ഞു വരുന്നത്, വൈദികരൊന്നും റിസർവ് ബാങ്ക് ഓഹരി കൈവശമുള്ളവർ അല്ല. അവർക്കും രോഗങ്ങൾ വരാം. ഒന്ന് അന്വേഷിക്ക്, നമ്മുടെ ഇടവകകളിൽ സേവനം ചെയ്ത മുൻ വികാരിമാരും സന്യാസിനിമാരും ഇപ്പോൾ എവിടെയാണെന്നും അവർക്ക് വല്ല രോഗമോ മറ്റു വിഷമങ്ങളോ ഉണ്ടോ എന്നും ചേർത്തു പിടിക്കണം സമർപ്പിതരെ. ഒരു പ്രതീക്ഷയും സ്വപ്നങ്ങളും നമ്മൾ വെച്ചു പുലർത്തരുത്. നമ്മുടെ പ്ലാൻ അല്ല ദൈവത്തിൻ്റെ പ്ലാൻ. സ്വാർത്ഥതയും കാപട്യവും വഞ്ചനയും നിറഞ്ഞ ലോകത്ത് ഒരാളെയും വിശ്വസിച്ചു പോകരുത്. ചതിക്കപ്പെടാൻ സാധ്യതകൾ വളരെയേറെയാണ്. നിരർത്ഥകമായ ലോകത്ത് തനിയെ നടക്കുവാൻ പരിശീലിക്കുക. പ്രതിസന്ധികളിൽ ദൈവത്തെ കൂട്ടുപിടിക്കുക. മനുഷ്യർ തരം പോലെ നിറം മാറുന്ന ജീവികളാണ്. ദൈവവും അവനോടുള്ള വിശ്വസ്തതയും മാത്രമേ എന്നും നിലനിൽക്കുന്നുള്ളൂ. ആരെയും അമിതമായ വിശ്വാസത്തിൽ എടുക്കരുത്. ആരും കൂട്ടുണ്ടാവുകയില്ല ദൈവമല്ലാതെ. നമ്മുടെ വിഷമങ്ങൾ നമ്മുടെ മാത്രം വിഷമങ്ങൾ ആണ്. ഭക്ഷണം കഴിച്ചോ മരുന്ന് കഴിച്ചോ എന്ന് പോലും ആരും അന്വേഷിക്കില്ല. ഭൂമിയിൽ വന്നത് ഒറ്റയ്ക്ക്, ഭൂമിയിൽ നിന്നും പോകുന്നതും ഒറ്റയ്ക്ക് തന്നെയാണ്. ഇനിയൊരു ബലി അർപ്പിക്കുവാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ വട്ടക്കുഴി അച്ഛൻ എന്നോട് പറയുകയാണ്, ആത്മായർ പ്രാർത്ഥിക്കുമ്പോൾ ഇനിയൊരു ബലിയിൽ സഹബലിയർപ്പകനാകുവാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ എന്ന് വേണം പ്രാർത്ഥിക്കേണ്ടത് എന്ന്.
എപ്പോൾ വേണമെങ്കിലും മരണം നമ്മളെ തേടി എത്താം. ഇവിടെ ആരും ആത്മഹത്യ ചെയ്യുന്നില്ല. ജഡത്തിലെ ജീവനെ ഇല്ലാതാക്കുകയോ സമയത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവം ആത്മാവിനെ തിരികെ വിളിക്കുകയോ മാത്രമാണ് നടക്കുന്നത്. ആത്മാവ് ഒരിക്കലും മരണപ്പെടുന്നില്ല. ആത്മാവിനെ ആർക്കും കൊല്ലാനോ ജനിപ്പിക്കുവാനോ കഴിയുകയില്ല. പ്രപഞ്ചത്തിലെ സകലതിലും ദൈവത്തിൻ്റെ ചൈതന്യം ഉണ്ട്. അതിനെയാണ് റൂഹ് എന്നും ആത്മാവ് എന്നും വിളിക്കുന്നത്. നമ്മുടെ കുടുംബ പ്രാർത്ഥനകളിൽ വൈദികർക്കും സന്യസ്തർക്കും ഒരു ഇടം നൽകാം. അവർക്ക് വേണ്ടിയും നമ്മൾക്ക് പ്രാർത്ഥിക്കാം. നമ്മെ ദ്രോഹിച്ചവരോടും നമ്മെ വെറുക്കുന്നവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. ക്ഷമിക്കപ്പെടേണ്ട ഇടങ്ങളിൽ ക്ഷമിക്കപ്പെടണം. വിട്ടുകൊടുക്കേണ്ട ഇടങ്ങളിൽ വിട്ടുകൊടുക്കാം. ആരും ആർക്കും ബാധ്യതയാകരുത്. കല്ലുപോലെയുള്ള ഹൃദയങ്ങൾ മാംസളമാകുമെന്ന് കരുതരുത്. വിഡിത്തമാണ് അതെല്ലാം. അനുഭവിച്ചറിയുന്നവനെ ജീവിതം പാഠങ്ങൾ നൽകുന്നുള്ളൂ. അല്ലാത്തവർക്കെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമാണ്. അപ്പനും അമ്മയും ഇല്ലാത്തവർക്കേ അവരുടെ വിലയറിയൂ. അപ്പൻ്റെയും അമ്മയുടെയും സ്നേഹം മറ്റു വ്യക്തികളിൽ നിന്നും ലഭിക്കുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. ഒരു വൈദികൻ അകാലത്തിൽ മരണപ്പെട്ടാൽ അതിൻ്റെ വിഷമം സഭാ നേതൃത്വത്തിന് ഉണ്ട്. നീണ്ട 12 വർഷക്കാലത്തെ പഠനം, പഠിപ്പിച്ച മറ്റു വൈദികർ, പട്ടം കൊടുത്ത ബിഷപ്പ്, ഇടവകയിലെ മറ്റ് അംഗങ്ങൾ, സന്യാസിമാർ എല്ലാവർക്കും അത് വിഷമം ഉളവാക്കുന്നു. അതിനാൽ എല്ലാ ദിവസവും സമർപ്പിതർക്കു വേണ്ടിയും നാം പ്രാർത്ഥിക്കണം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.